തീവ്രവാദ ഫണ്ടിങ്ങിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിടുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഇറാൻ നൽകിയ കോടിക്കണക്കിന് രൂപ എങ്ങനെയാണ് ഹമാസിലേക്ക് എത്തിയതെന്ന് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ പുറത്തുവിടുന്നത്. നൂറുകണക്കിന് മില്യൺ ഡോളർ പണമാണ് ഇറാൻ തീവ്രവാദത്തിന് വേണ്ടി ഹമാസിനായി കൈമാറിയത്. ഈ കൈമാറിയതിന് ഒരു പ്രധാന ഇടനിലക്കാരനുണ്ട്. ആ ഇടനിലക്കാരൻ മറ്റാരുമല്ല, തുർക്കിയാണ്. ഇറാനിൽ നിന്ന് കോടി കോടിക്കണക്കിന് രൂപ തുർക്കിയിലെ ചില ഏജൻസികളിലും ചില വ്യക്തികളിലേക്കും എത്തുകയായിരുന്നു. അവിടെ നിന്ന് ഹമാസിന് വേണ്ടി, ഹമാസിന്റെ നേതാക്കളിലേക്ക്, ഹമാസിന്റെ മറ്റ് സോഴ്സുകളിലേക്ക്, ഗാസയ്ക്ക് പുറത്തുള്ള ഹമാസിന്റെ മറ്റു ക്യാമ്പുകളിലേക്ക്, കേന്ദ്രങ്ങളിലേക്ക് ഒക്കെ തന്നെ വ്യാപകമായി അത് വിനിമയിക്കപ്പെട്ടു. അങ്ങനെ ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം നടത്തുന്നതിനിടയിൽ വൻതോതിലുള്ള ഫണ്ടാണ് ഇറാൻ ഹമാസിന്റെ പുനരുദ്ധാരണത്തിനും ഹമാസിന്റെ പിന്തുണയ്ക്കുമായി ഇറക്കിയത്. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കൃത്യമായ പ്ലാനിംഗ് ആണ് ഈ യുദ്ധത്തിൽ ഹമാസിനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്താൻ കഴിഞ്ഞതിന് പിന്നിൽ എന്നത് വ്യക്തമായിരിക്കുന്നു. നേരത്തെ തന്നെ ഹമാസിന് പിന്നിൽ ഇറാനാണെന്നുള്ള ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ തുർക്കിയുടെ റോൾ എന്ത് എന്നത് സംബന്ധിച്ചായിരുന്നു ഏറ്റവും വലിയ സംശയമുയർന്നത്. ഇപ്പോൾ ഇതാ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. എണ്ണ വിറ്റ് കിട്ടുന്ന കോടിക്കണക്കിന് ഡോളർ, മില്യൺ കണക്കിന് ഡോളർ ഇറാൻ ഉപയോഗിക്കുന്നത് തീവ്രവാദത്തിന് വേണ്ടിയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ഇറാൻ സഹായിക്കുന്നത് ഹമാസിനെ. ഹമാസിന് വേണ്ടി കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷത്തിനിടയിൽ നൂറുകണക്കിന് മില്യൺ ഡോളറാണ് ഇറാൻ ചെലവഴിച്ചത്. ആ ഡോളറുകൾ എത്തപ്പെട്ടത് തുർക്കിയിലേക്കാണ്. തുർക്കിയിൽ നിന്ന് അത് പല മേഖലകളിലേക്ക്, ഗാസയ്ക്ക് പുറത്തുള്ള ഹമാസ് നേതൃത്വത്തിലേക്കൊക്കെ എത്തി. ആയുധങ്ങൾ വാങ്ങാൻ, ഹമാസിന് മറ്റ് നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങൾ വാങ്ങാൻ, ഹമാസിന് അനുകൂലമായ പ്രതികരണങ്ങൾ, ഹമാസിന് അനുകൂലമായ പ്രതിഷേധങ്ങൾ ലോകത്തൊക്കെ ഉണ്ടാക്കാൻ വൻതോതിൽ ഇത്തരം പണം ദുരുപയോഗം ചെയ്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ തെളിവുകൾ സഹിതം വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഈ കോടികൾ ഏറ്റവും പ്രധാനമായും ചില സംഘടനകളിലൂടെയും മൂന്ന് വ്യക്തികളിലൂടെയുമാണ് ഇറാനിൽ നിന്നും തുർക്കിയിലേക്ക് പണമൊഴുകിയത്. അതിൽ ഏറ്റവും പ്രധാനി തമാൻ ഹസാൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമായിട്ടുള്ള, തുർക്കിയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള, തുർക്കിയിൽ ചില ബിസിനസ്സുകൾ നടത്തുന്ന തമാൻ ഹസാൻ. ആ തമാൻ ഹസാൻ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ഖത്തറിന് പുറത്ത് അല്ലെങ്കിൽ ഗാസയ്ക്ക് പുറത്തുള്ള ഹമാസിന്റെ നേതാക്കന്മാരിൽ പ്രധാനിയാണ് തമാൻ ഹസാൻ. തമാൻ ഹസാൻ ഇപ്പോഴത്തെ ഹമാസിന്റെ തലവനായ ഖലീൽ അൽ ഹയ്യയുടെ വലം കൈയാണ്. ഖലീൽ അൽ ഹയ്യയുടെ നിർദ്ദേശപ്രകാരം തുർക്കി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ് തമാൻ ഹസാൻ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ നെറ്റ്വർക്കിലെ രണ്ടാമൻ രണ്ടാമന്റെ പേര് ഖലീൽ ഫവാന എന്നാണ്. ഈ ഖലീൽ ഫവാനയും ഈ ഖലീൽ ഫവാനയും ഹമാസിന്റെ ഫണ്ടർമാരിൽ ഒരാളാണ്. ഇറാനിൽ നിന്ന് ഇറാനിൽ നിന്ന് ഹമാസിലേക്കുള്ള ഇറാനിൽ നിന്ന് ഹമാസിലേക്കുള്ള ഫണ്ട് കൈമാറ്റത്തിന്റെ പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ കൂടിയാണ് ഫവാന. മൂന്നാമൻ ഫരീദ് അബുദാവി. ഫരീദ് അബുദാവിയും തുർക്കി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹമാസിന്റെ നേതാക്കളിൽ ഒരാളാണ്, ഒരു ബിസിനസ്സുകാരനാണ്. ഈ ഫരീദ് അബുദായിയും അബുദായി അടക്കമുള്ള മൂന്ന് പേരും ചേർന്നാണ് ഇത്രത്തോളം കോടിക്കണക്കിന് രൂപ ഹമാസിൽ നിന്ന് ഹമാസിലേക്ക് ഇറാനിൽ നിന്നും കൈമാറിയത് എന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ സേന പുറത്തുവിടുന്നു. ഇവരുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സംബന്ധിച്ച ഏറ്റവും വലിയ വിശദാംശങ്ങൾ, സാമ്പത്തിക കൈമാറ്റം സംബന്ധിച്ച നിർണായക രേഖകൾ ഒക്കെ തന്നെ പുറത്തുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇറാന്റെയും തുർക്കിയുടെയും ഹമാസുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ മറനീക്കി പൊളിക്കുന്നത് ഇസ്രായേലി സേന. എന്തായാലും ഈ നെറ്റ്വർക്ക് ഈ ഈ ഫൈനാൻഷ്യൽ നെറ്റ്വർക്കിംഗ് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലി സേന ആകട്ടെ ഹമാസിന്റെ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഫണ്ട് സോഴ്സുകളൊക്കെ തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ പറയുന്നത് ഗാസയിൽ ഗാസയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരന്മാർ ആയിരത്തി അഞ്ഞൂറോളം പേരെ കൊന്നൊടുക്കുകയും ഏകദേശം മുന്നൂറോളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇത്രത്തോളം കൊടും ക്രൂരതയ്ക്ക് ഉള്ള ഒരു തിരിച്ചടിയായിട്ടാണ് ഇസ്രായേലി സേന ഗാസയിൽ ഹമാസിനെതിരെയുള്ള ആക്രമണം ആരംഭിച്ചത്. അതിനുശേഷം ലോകത്താകമാനം പല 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 രാജ്യങ്ങളിലും ചില സംഘടനകളുടെ പേരിൽ ഹമാസിന് അനുകൂലമായ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി, ഹമാസിന് അനുകൂലമായിട്ടുള്ള പ്രകടനങ്ങളുണ്ടായി, ഹമാസിന് അനുകൂലമായ പ്രസ്താവനകളുണ്ടായി, ഹമാസിന് അനുകൂലമായി മെഴുകുതിരി കത്തിച്ചുള്ള പ്രതിഷേധങ്ങളുണ്ടായി. ഇതൊക്കെ തന്നെ നടത്തിയതിന് പിന്നിൽ കോടിക്കണക്കിന് രൂപയുടെ ഇറാൻ ഫണ്ടുണ്ട്. ഇറാൻ ഫണ്ടാണ് പാലസ്തീൻ അനുകൂലമായ ഇത്തരം പ്രതിഷേധങ്ങളുടെ പിന്നിലെ പ്രധാനപ്പെട്ട കാതൽ എന്ന് കാര്യകാരണ സഹിതം തെളിയിക്കുകയാണ് ഇസ്രായേൽ. ഒന്നോ രണ്ടോ കോടി രൂപയല്ല, നൂറുകണക്കിന് മില്യൺ ഡോളറാണ് ഇറാൻ ഹമാസിന് വേണ്ടി ചെലവഴിച്ചത്. ഇതിൽ വലിയൊരു ഭാഗം പൈസ പോയത് ഇറാൻ ഇതിൽ വലിയൊരു ഭാഗം പൈസ പോയത് പാലസ്തീൻ അനുകൂല ഹമാസ് അനുകൂല പ്രചരണങ്ങൾക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, ദക്ഷിണാഫ്രിക്ക എന്ന രാജ്യമാണ് ഇസ്രായേലിനെ യുദ്ധ യുദ്ധ കുറ്റവാളികളായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. ആ കേസിൽ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നീതിന്യായ കോടതി ചില ഉത്തരവൊക്കെ പുറപ്പെടുവിച്ചുവെങ്കിലും അതൊന്നും തന്നെ അംഗീകരിക്കുന്നില്ല എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇതുകൂടാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും പാലസ്തീൻ അനുകൂലമായിട്ടുള്ള വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ബീച്ചുകളിൽ, നിരത്തുകളിൽ, ജംഗ്ഷനുകളിൽ ഒക്കെ തന്നെ നടന്നു. ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ആളുകൾ വീഡിയോ കോൺഫറൻസിലൂടെ കേരളത്തിലെ ജനങ്ങളും ജനങ്ങളുടെ ജനങ്ങളുമായി സംസാരിച്ചു. ഈ തീവ്രവാദ അനുകൂല സംഘടന നടത്തിയ പ്രതിഷേധ പരിപാടികളെ അഭിസംബോധന ചെയ്തു. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ വൻതോതിലുള്ള ഫണ്ടിങ് ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടനയെ വളർത്താൻ വേണ്ടി, ഹമാസ് എന്ന ഭീകര സംഘടനയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഇറാൻ നടത്തിയ വലിയ തട്ടിപ്പിന്റെ കൊടും ചതിയുടെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് പുറത്തു വരുന്നത്. ഈ ചതിക്ക് കൂട്ടുനിന്നത് തുർക്കി എന്ന രാജ്യം കൂടിയാണ്. തീവ്രവാദത്തിന് വേണ്ടി ഫണ്ടിങ് നടത്താനുള്ള ഇടനിലക്കാരായി പ്രവർത്തിച്ചു എന്നതാണ് തുർക്കിക്കെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. തുർക്കിയും ഇറാനും ചേർന്ന് ഹമാസിന്റെ ഭീകരത ലോകം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഹമാസ് എന്ന ഭീകര സംഘടനയെ വീണ്ടും വളർത്താനും തകർച്ചയിൽ നിന്ന് കൈപിടിച്ചുയർത്താനുമുള്ള ഫണ്ടിംഗ് ആണ് ഇറാൻ നടത്തിയത് എന്നതാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിടുന്ന ഏറ്റവും വലിയ തെളിവുകൾ.